നമസ്കാരം. ഇന്ന് മൂന്നാം കണ്ണ് ന്യൂസ് പരിചയപ്പെടുത്തുന്നത് മുളിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീ ജനകീയ ഹോട്ടലാണ്. ഇവിടെ നാടൻ ഒറോട്ടിക്കും കോഴിക്കറിക്കും വൻ ഡിമാൻഡാണ്. 250 വരെ ഒറോട്ടിയും അതിനു വേണ്ടുന്ന കോഴിക്കറിയുമാണ് സാധാരണ നിലയിൽ ഒരു ദിവസം ചെലവാകുന്നത് എന്ന് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നു. പാർട്ടി ഓർഡറുകൾ സ്വീകരിച്ച് ആവശ്യാനുസരണം ഉണ്ടാക്കി നൽകുകയും ചെയ്യുന്നുണ്ട്. 3 കിലോ പുഴുങ്ങലരിക്ക് 1 കിലോ പച്ചരി എന്ന അനുപാതത്തിൽ അരി അരച്ച് വിറകടുപ്പിൽ ചുട്ടെടുക്കുന്ന ഒറോട്ടിക്ക് അപാര സ്വാദാണ്. ഒന്ന് കഴിച്ചവർ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. നല്ല നാടൻ ഒന്നാം തരം ഒറോട്ടിയും കോഴിക്കറിയും. ഒരെണ്ണത്തിന് 15 രൂപയാണ് ഈടാക്കുന്നത്. എണ്ണയോ മൈദയോ മധുരമോ ചേർക്കാതെയുള്ള ഈ അപ്പം ആർക്കും കഴിക്കാമെന്നതും അതിന്റെ പ്രിയം കൂട്ടുന്നു. ഒരു പ്ലേറ്റ് കോഴിക്കറിക്ക് 60 രൂപയാണ് വാങ്ങുന്നത്. കുഴമ്പ് പരുവത്തിലുള്ള കോഴിക്കറിയുടെ സ്വാദും അപാരം തന്നെ. ഒരു പ്ലേറ്റ് കറി അഞ്ചോ ആറോ ഒറോട്ടി കഴിക്കാൻ വരെ മതിയാകും. മുളിയാർ പഞ്ചായത്തിലെ ബേപ്പിലും പരിസരങ്ങളിലുമുള്ള വനിതകളാണ് ഈ ജനകീയ ഹോട്ടൽ നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് ഷെഡിൽ 7 വർഷം മുൻപാണ് ന്യായവിലയ്ക്ക് ഭക്ഷണം നൽകാൻ ഹോട്ടൽ തുടങ്ങിയത്. രോഹിണി, സുനിത, പ്രീജ, കാർത്യായനി, ബിന്ദു, സാവിത്രി, തങ്കമണി, സരോജിനി എന്നിവരാണ് ഈ ഹോട്ടലിന്റെ പാർട്ട്ണർമാരും തൊഴിലാളികളും. ചോറ്, ചായ, ഇഡ്ഡലി, ദോശ, പഴംപൊരി, പോടി, ഗോളിബജ, ഇലയട, കപ്പക്കറി, നെയ്യപ്പം, ഇടിയപ്പം, മുട്ട പുഴുങ്ങിയത്, മീൻ പൊരിച്ചത്, ഓംലറ്റ് എന്നിവയും നാടൻ രുചിയോടെ വീട്ടിൽ കിട്ടുന്ന പോലെ വൃത്തിയോടെ ഇവിടെ കിട്ടും. ഇലക്കറികളും ചക്കക്കറിയും മുണ്ടിയ വറവും ചക്കക്കുരു വറവും മറ്റും ചോറിനൊപ്പം കിട്ടും. രോഹിണിയാണ് ഒറോട്ടി കോഴിക്കറി പാചക വിദഗ്ധ. കൈപ്പുണ്യം ചാലിച്ച് അവർ വിളമ്പുന്ന ആഹാരം കഴിക്കാൻ ധാരാളം പേർ ദിവസവും ഇവിടെ എത്തുന്നു. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് രവീന്ദ്രൻ പാടി, അവതരണം സുധാ വേണുഗോപാൽ. ന്യൂസ് ഡെസ്ക് മൂന്നാം കണ്ണ് ന്യൂസ്.
ഇവിടെ കൊണ്ടുവന്ന്
ആ, പൊന്തുന്നുണ്ടല്ലേ?
അതെല്ലാം എടുക്കണ്ടത് അതില്ലേ?
ആ, പൊന്തു.
ഇതാ ഇതെടുക്കുന്ന.
ആ ആ ആ ആ പരത്തുന്നത്. ആ ആ പരത്തും, നിങ്ങൾ പരത്തുന്ന എടുക്കുന്നു.
ആകുമ്പോ ഇതെടുക്കണം കേട്ടോ. നീ അവിടെ മാറ്.
ഞാൻ വീഡിയോ എടുക്കുന്ന കാണുന്നില്ലേ നിങ്ങൾ?
വീഡിയോ എടുക്കുന്ന കണ്ണ് കാണില്ലേ? കറി കാണുമ്പോഴത്തെ കണ്ണ്. എല്ലായിടത്തും ഇതിങ്ങനെ പറ്റില്ല.
നിങ്ങൾക്ക് കച്ചവടം കൂടുന്നുണ്ടോ? കൂടട്ടെ.
പറയണം.
ഉം.
ഇവിടെ കിട്ടലില്ല എന്ന് പറഞ്ഞിട്ട് കുറേ എല്ലാരും കാത്തിക്കുന്നുണ്ട്.
ഇത്ര ഡിമാൻഡ്.
അത്ര ഡിമാൻഡ് ഉണ്ട്. കുറേ പണിയിട്ട് കൂട്ടൂല, പരത്തി എടുക്കാൻ കുറേ പണി വേണം.
ഇതെത്ര ഒറോട്ടി പോകുന്ന ഒരു ദിവസം?
ഒരു ദിവസം 100, 150, 200, 250 വരെ പോകും.
പോകുന്നുണ്ട്. ഒരു ഒറോട്ടിക്ക് 15 രൂപ
ഒരു റൊട്ടിക്ക് 15 രൂപ.
മിനിമം.
ഒരു കറിക്ക് 60 രൂപ.
ഒരു പീസും അതിന്റെ ചാറും.
ഒരു പീസൊന്നുമല്ല, നാലഞ്ച് പീസ് ഉണ്ടാവും ഒരു കറി. നല്ല ചൂട് ചൂട് കിട്ടാനാണ് നമ്മൾ വരുന്നത്.
മതി
എനക്കെന്താ
മതി.
ഇത് എടുത്തിട്ട് വന്ന ഞാൻ വരുന്നില്ല.